I V Sasi T Damodaran മാഷ് കൂട്ടുകെട്ടിൽ ഒരു മമ്മൂട്ടി ചിത്രം. ഇതായിരുന്നു I V Sasi എന്ന സംവിധായകന്റെ ലക്ഷ്യം. എന്നാൽ ആ തിരക്കഥ പൂർത്തിയാക്കും മുൻപേ ദാമോദരൻ മാഷിനെ മലയാള സിനിമയ്ക്ക് നഷ്ടമായി. എന്നാൽ ദാമോദരൻ മാഷിന്റെ മകൾ ദീദി ദാമോദരന്റെ തൂലികയിൽ ആ തിരക്കഥ പൂർത്തിയാക്കി സ്വപ്നതുല്യമായ തിരിച്ചുവരവിനൊരുങ്ങുകയാണ് I V Sasi.
ചെറിയ ചെറിയ കറക്ഷൻസ് മാത്രമേ അവിടെ ഇവിടേക്കുള്ളൂ. അത് ദാമോദരൻ മാഷ് എഴുതി തീർക്കുന്നതിന് മുമ്പ് എന്നെ വിട്ടുപോയി. ഇനിയിപ്പോൾ അതിനൊരു ചെറിയൊരു ഭാഗ്യമുള്ളത്, എനിക്കൊരു ഹോപ്പുള്ളത്, അത് തീർക്കാൻ കഴിവുള്ള, അത് ആ സ്റ്റൈലിൽ ഫോളോ ചെയ്യാൻ നിൽക്കുന്ന അയാളുടെ മകൾ ദീദി ദാമോദരനെ കൊണ്ട് അത് തീർത്തിട്ട് അത് ഒന്നുകൂടി റീവർക്ക് ചെയ്തിട്ട് ചെയ്യണമെന്നുള്ള ആഗ്രഹമുണ്ട്.
70കളിലും 80കളിലും മലയാള സിനിമയെ നവദിശയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയ I V Sasi വീണ്ടും ഒരു വിപ്ലവകരമായ മാറ്റത്തിനല്ല ലക്ഷ്യമിടുന്നത്. കോഴിക്കോടിന്റെ പശ്ചാത്തലത്തിലൊരു ട്രേഡ് യൂണിയൻ കഥ പറയുന്ന രാഷ്ട്രീയ സിനിമയാകുമത്. ക്യാമറ എത്തിപ്പെടാത്ത കോഴിക്കോട് ഇനിയുമുണ്ട്, അതും പകർത്തണം. അത്രത്തോളം ജന്മനാടിനെയും അവിടെയുള്ള മനുഷ്യരെയും I V Sasi എന്ന സംവിധായകൻ ഇഷ്ടപ്പെടുന്നു. മലയാള സിനിമയിൽ വന്ന മാറ്റങ്ങളെയും പുതുമുഖ നായകരെയും പ്രതീക്ഷയോടെയാണ് I V Sasi കാണുന്നത്. അപ്പോഴും അവളുടെ രാവുകൾ എന്ന സിനിമ സംവിധാനം ചെയ്യുമ്പോൾ താൻ കാണിച്ച ധൈര്യം പ്രമേയം സ്വീകരിക്കുമ്പോൾ ഇപ്പോഴത്തെ സംവിധായകർ കാണിക്കുന്നില്ല എന്ന ആശങ്കയും അദ്ദേഹം പങ്കുവയ്ക്കുന്നു.
അവളുടെ രാവുകൾ നമ്മൾ എടുക്കുമ്പോൾ, അന്ന് എടുക്കുമ്പോൾ ഞങ്ങൾക്ക് തന്നെ പേടിയുണ്ടായിരുന്നു. കാരണം അത് വളരെ അന്നത്തെ കാലത്ത് നോക്കുമ്പോൾ വളരെ അഡ്വാൻസ്ഡാണ്. ഇപ്പോഴും അത് ആ പറഞ്ഞ മാതിരി ഇപ്പോഴും അത് ഒരു ബോൾഡ് അറ്റംപ്റ്റ് തന്നെയായിരുന്നു. ഒരു സെൻട്രൽ ക്യാരക്ടർ പ്രോസ്റ്റിറ്റ്യൂട്ടായിട്ട് ചെയ്യുക. ഇപ്പോൾ ഹിന്ദിയിലൊക്കെ വരുന്നുണ്ട്, എന്നാലും അതിന് അത്രയും സബ്ജക്റ്റ് വാല്യൂ ഉണ്ടായിരുന്നില്ല. അതിനൊരു നല്ല സബ്ജക്റ്റ് ഉണ്ടായിരുന്നു.
Indiavision, Kozhikode.